നമസ്കാരം. അത്യാധുനിക കണ്ടുപിടുത്തങ്ങൾ, നൂതന ഗവേഷണങ്ങൾ, അത്യാകർഷക നിർമ്മിതികൾ എന്നിങ്ങനെ വിവിധ രംഗങ്ങളിൽ ആഗോള ശ്രദ്ധ നേടിയെടുത്തുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് ചൈന. ലോക ടൂറിസം ഭൂപടത്തിലും ചൈനയ്ക്ക് മുൻനിര സ്ഥാനമാണുള്ളത്. ലോകത്തിലെ തന്നെ പല വിസ്മയ കാഴ്ചകളുടെയും സംഗമഭൂമിയാണ് ചൈന. ലോകാത്ഭുതങ്ങളിലൊന്നായ വൻമതിൽ, ബെയ്ജിംഗിലെ Forbidden City, Temple of Heaven, സിയാനിലെ terracotta army തുടങ്ങിയ ചരിത്ര സാംസ്കാരിക നിർമ്മിതികൾക്കൊപ്പം Shanghai Tower, Hong Kong skyline, high speed railway network മുതലായ ആധുനിക നിർമ്മിതികളും സൗകര്യങ്ങളും ചൈനയിലേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാന കൗതുക കാഴ്ചകളാണ്. ഇത്തരത്തിലുള്ള മനുഷ്യനിർമ്മിതികൾക്ക് പുറമെ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന മനോഹരമായ ദൃശ്യങ്ങളും ചൈനയ്ക്ക് സ്വന്തമായുണ്ട്. മഞ്ഞപ്പർവ്വതം എന്നറിയപ്പെടുന്ന ഹുവാങ്ഷാൻ പർവ്വതം, അവതാർ സിനിമയിലെ ഫ്ലോട്ടിംഗ് മലകളോട് സമാനമായ സാങ്ങിയാജി നാഷണൽ ഫോറസ്റ്റ് പാർക്ക്, പാറപർവ്വതങ്ങളും വെള്ളച്ചാട്ടങ്ങളും വിസ്മയം തീർക്കുന്ന ഗ്വിലിൻലി നദി, ലോകത്തിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് എന്നിവ കാണാൻ നിരവധി സഞ്ചാരികളാണ് ചൈനയിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇതിനെല്ലാം പുറമെ ഇപ്പോഴിതാ മറ്റൊരു വിസ്മയ നിർമ്മിതി കൂടി ചൈനയിലെ അത്ഭുത കാഴ്ചകളിൽ ഇടം നേടിയിരിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള പാലം ചൈന സാധ്യമാക്കിയിരിക്കുകയാണ്. ഹ്യുവാൻജിയാങ് ഗ്രാൻഡ് കാന്യോൺ എന്ന ആ പാലം ഗുഷു പ്രവിശ്യയിലെ ഉയർന്ന ഒരു മലനിരയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഈ പാലം ചൈന സഞ്ചാരികൾക്കായി തുറന്നു നൽകിയിരിക്കുകയാണ്. അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിലായി നിർമ്മിച്ചിരിക്കുന്ന ഈ പാലം ചൈനയിലെ ഏറ്റവും ദുർഘടമായ ഭൂപ്രദേശത്തേക്കുള്ള ഗതാഗത പ്രശ്നത്തിന് പരിഹാരമെന്ന നിലയിലാണ് സാധ്യമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം പ്രധാന വിനോദസഞ്ചാര ഇടമായി ഈ പാലത്തെ മാറ്റാനും ചൈന ലക്ഷ്യമിടുന്നുണ്ട്. രണ്ടായിരത്തി തൊള്ളായിരം മീറ്റർ നീളമാണ് ഹ്യുവാങ്ജിയാങ് ഗ്രാൻഡ് കനോണിന് ഉള്ളത്. ബി ബി സി റിപ്പോർട്ട് ചെയ്യും പ്രകാരം ഈ പാലം നിലവിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന രണ്ടു മേഖലകളിലേക്ക് മുമ്പ് എത്തിച്ചേരാൻ രണ്ടു മണിക്കൂർ യാത്ര ആവശ്യമായിരുന്നു. എന്നാൽ പാലം സജ്ജമായതോടെ ആ യാത്രാ സമയം വെറും രണ്ടു മിനിറ്റായി ചുരുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസമാണ് പാലത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായുള്ള പരീക്ഷണങ്ങൾ നടത്തിയത്. വിദഗ്ധരായ എഞ്ചിനീയർമാരടങ്ങിയ സംഘമാണ് സുരക്ഷാ പരിശോധനകൾക്ക് നേതൃത്വം നൽകിയത്. തൊണ്ണൂറ്റിയാറ് ട്രക്കുകൾ പാലത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നിർത്തിയിട്ടാണ് ഈ പാലത്തിന്റെ ഭാരപരീക്ഷണം നടത്തിയത്. നാനൂറിലധികം സെൻസറുകൾ സ്ഥാപിച്ച് പാലത്തിന്റെ പ്രധാന സ്പാൻ, തൂണുകൾ, കേബിളുകൾ, സസ്പെൻഡറുകൾ എന്നിവയുടെ ചലനങ്ങൾ വിദഗ്ധ സംഘം നിരീക്ഷിക്കുകയുണ്ടായി. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ചൈനീസ് സർക്കാർ മാധ്യമങ്ങളിൽ ഈ പാലവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു.
ഈ പാലം ഉയർത്തുന്നതിനായി സ്ഥാപിച്ചിരിക്കുന്ന ടവറുകളും ഒപ്പം അതുവഴി നീങ്ങുന്ന വാഹനങ്ങളും ആ വീഡിയോയിൽ കാണാനാകും. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലം എന്നതുപോലെ തന്നെ ഒരു പർവ്വത പ്രദേശത്ത് നിർമ്മിച്ച ഏറ്റവും വലിയ സ്പാനുള്ള പാലം എന്ന റെക്കോർഡും ഹുവാങ്ജിയാങ് ഗ്രാൻഡ് കാന്യൻ പാലത്തിനുണ്ട്. ഈ പാലത്തിന്റെ താഴത്തെ വ്യൂ ലഭിക്കുന്ന തരത്തിലുള്ള സൈറ്റ് സീയിങ് എലിവേറ്റർ, സ്കൈ കഫേകൾ, വ്യൂവിംഗ് പ്ലാറ്റ്ഫോമുകൾ എന്നിവയും പാലത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. അത് സഞ്ചാരികൾക്ക് ഏറെ ദൃശ്യാനുഭവം പകർന്നു നൽകും. വാർത്തയുടെ നിറം തേടി തനിനിറം.